أعوذ بالله من الشيطان الرجيم. أو كالذي مر على قرية وهي خاوية على عروشها قال قال أنى يحيي هذه الله بعد موتها فأماته الله مئة عام ثم بعثه قال كم لبثت قال لبثت يوما أو بعض يوم. ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ വചനം മൂന്നാമത്തെ ദിവസമാണ്. ഇതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ മനസ്സിലാക്കിയല്ലോ. ചരിത്രമായതുകൊണ്ട് കുറച്ച് ദീർഘിച്ചു പോകും. ഔ കല്ലദീ മറ അലാ ഖറിയത്തിൻ വഹിയ ഖാവിയത്തുൻ അലാ ഉറൂഷിഹാ, അല്ലെങ്കിൽ ഇതാ മറ്റൊരാളുടെ ഉദാഹരണം, മേൽക്കൂരകളോടെ വീണടിഞ്ഞു കിടക്കുകയായിരുന്ന ഒരു പ്രദേശത്തിലൂടെ അദ്ദേഹം സഞ്ചരിക്കുകയായിരുന്നു. ആ സഞ്ചാരത്തിൻ്റെ രൂപമാണ് പറഞ്ഞത്. അപ്പോൾ ആ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച വഹിയ ഖാവിയത്തുൻ അലാ ഉറൂഷിഹ, അതാണ് ആ കാഴ്ച. ആകെ നശിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, ബാബിലോണിയൻ രാജാവ് നശിപ്പിച്ചതാണ് എല്ലാം. അത് കണ്ടപ്പോൾ ആകെ നിർജീവമായി നിർജനമായി കിടക്കുന്ന ആ പ്രദേശം കണ്ടപ്പോൾ കാല, അദ്ദേഹം ചോദിച്ചു. ഈ അദ്ദേഹം ഉസൈർ പ്രവാചകനാണ് അലൈഹിസ്സലാം ആണ് എന്നാണ് ചരിത്രത്തിൽ നിന്ന് നമുക്ക് ബോധ്യമാകുന്നത്. അദ്ദേഹം ചോദിച്ചു, അന്നാ യുഹ്യി ഹാദിഹില്ലാഹു ബഅദ മൗതിഹാ, നിർജീവമായി പോയതിനു ശേഷം ഇതിനെ എങ്ങനെയായിരിക്കും അള്ളാഹു ജീവിപ്പിക്കുന്നത്? അന്നാ എന്ന് പറഞ്ഞാൽ അവിടെ അതാണ്, എങ്ങനെയായിരിക്കും. യുഹ്യി ജീവിപ്പിക്കുന്നത്, ഹാദിഹി ഇതിനെ, അള്ളാഹു അള്ളാഹു. അവിടെ മനസ്സിലാക്കേണ്ടത് അന്നാ യുഹ്യി ഹാദിഹി അള്ളാഹു. അറബി ഭാഷയുടെ നിയമമനുസരിച്ച് തഖ്ദീമുൽ മഫൂൾ മഫ്ഊൽ അലൽ ഫായിലുണ്ട് ഇവിടെ. നോക്കൂ, ആ അർത്ഥം പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായില്ലേ? അന്നാ യുഹ്യി ഹാദിഹി ഇതിനെ എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ അള്ളാഹു, പിന്നെയാണ് ഫായിൽ പറയുന്നത്. ഹാദിഹി എന്നതാണ് ഇവിടെ എന്ത്? മഫ്ഊൽ. അള്ളാഹുവാണ് എന്ത്? ഫായിൽ. അപ്പോൾ ഇവിടെ തഖ്ദീമുൽ മഫ്ഊൽ അലൽ ഫായിലുണ്ട്. ഹാദിഹി എന്താണ്? മഫ്ഊൽ മുഖദ്ദമാണ്. അള്ളാഹ് എന്ന ലഫ്ലുൽ ജലാലയാണ് എന്ത്? ഫായിലുൻ മുഅഖർ. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അന്നാ യുഹ്യി ഹാദിഹില്ലാഹു ബഅദ മൗതിഹാ, എങ്ങനെയാണ് അള്ളാഹു ഇങ്ങനെ നിർജീവമായ നിർജനമായ ഒരു പ്രദേശത്തെ വീണ്ടും സജീവമാക്കുന്നത്, ജീവിപ്പിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അത് സത്യത്തിൽ ഒരു സംശയാലുവിൻ്റെ ചോദ്യമല്ല. ഉസൈർ അലൈഹിസ്സലാം പ്രവാചകനായിരുന്നു, അല്ലെങ്കിൽ രണ്ടാമത്തെ അഭിപ്രായം അദ്ദേഹം ഒരു ജൂത പണ്ഡിതനായിരുന്നു. രണ്ടായാലും സംശയത്തിൻ്റേതല്ല ഇവിടെ. മനസ്സിലായില്ലേ? ഈ രാജ്യം ഇങ്ങനെ ചത്ത് നിർജീവമായല്ലോ, അതിനുശേഷം എങ്ങനെയായിരിക്കും അള്ളാഹു അതിനെ വീണ്ടും ജീവിപ്പിച്ച് കൊണ്ടുവരുന്നത്? അപ്പം അതിൽ നിഷേധമല്ല, സംശയവുമല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ അപാരമായ കഴിവിലുള്ള വിശ്വാസം അദ്ദേഹത്തിലുണ്ട്. ആ വിശ്വാസത്തിൽ നിന്നുണ്ടായ ഒരു ആശ്ചര്യപ്രകടനമാണ്. അത് തുടർന്ന് ഉള്ള വാക്കുകൾ നമുക്ക് മനസ്സിലാവും. അദ്ദേഹത്തിന് അനുഭവത്തിലൂടെ കാട്ടിക്കൊടുക്കാൻ അള്ളാഹു നിശ്ചയിക്കുകയാണ് ആ ചോദ്യത്തിൻ്റെ ഉത്തരം. എന്താണ് അനുഭവം? ഫഅമാതഹുല്ലാഹു മിഅത ആം. അതാണ് അനുഭവം. അള്ളാഹു അദ്ദേഹത്തെ നൂറ് വർഷം മരിപ്പിച്ചു കളഞ്ഞു. മിഅത ആം എന്നാ പറഞ്ഞത്. നൂറ് വർഷം. ആം സനത്ത് എന്നല്ല പറഞ്ഞത്, ആം എന്നാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം അപ്പോഴേക്ക് ആ നാട് സജനമായിട്ടുണ്ട്, ഫലഭൂയിഷ്ടമായിട്ടുണ്ട്. അല്ലെങ്കിൽ സനത്ത് എന്നാ പറയാം. മോശമായ അവസ്ഥയും സാഹചര്യവുമാണ് ആ നാട്ടിലെങ്കിൽ മിഅത്ത് സന എന്നാ പറയാം. ഇവിടെ മിഅത്ത് ആം എന്നാ പറഞ്ഞത്. നൂറ് വർഷം അദ്ദേഹത്തെ അള്ളാഹു മരിപ്പിച്ചു കളഞ്ഞു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ മരണത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, അത് അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒന്നാണ്. അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒന്നാണ്. മനസ്സിലായില്ലേ? അദ്ദേഹത്തെ മരിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള, എന്നിട്ട് പിന്നീട് അദ്ദേഹത്തെ ഈ നൂറ് വർഷം കഴിഞ്ഞിട്ട് സുമ്മ ബഅസഹു, പിന്നീട് അദ്ദേഹത്തെ ജീവിപ്പിക്കുന്നുണ്ട്, ഉയർത്തെഴുന്നേൽപ്പിക്കുന്നുണ്ട് നൂറ് വർഷം കഴിഞ്ഞിട്ട്.
ഇത് സത്യത്തിൽ ഒരു അത്ഭുതകരമായ സംഗതിയാണ്, ഒരു സംശയവുമില്ല. അങ്ങനെ ഇദ്ദേഹത്തെ ജീവിപ്പിച്ച ശേഷം, ഉയർത്തെഴുന്നേൽപ്പിച്ച ശേഷം അദ്ദേഹത്തോട് അള്ളാഹു ചോദിക്കുന്ന ചോദ്യമാണ് ഖാല ഖം ലബിസ്ത്, ഖാല ഖം ലബിസ്ത്, എത്ര കാലമാണ് നീ നിർജീവാവസ്ഥയിൽ കഴിഞ്ഞുകൂടിയത് എന്ന്. എത്ര കാല? നൂറ് വർഷ. പക്ഷെ അത് അനുഭവപ്പെടൂല. അദ്ദേഹം പറഞ്ഞു ഖാല ലബിസ്തു യൗമൻ ഔ ബഅദ യൗം, ഒരു ദിവസം. ലബിസ്തു യൗമൻ, ഞാൻ ഒരു ദിവസമാണ് കഴിച്ചു കൂട്ടിയത്. ഔ ബഅദ യൗം, അല്ലെങ്കിൽ ഒരു ദിവസത്തിൻ്റെ അല്പഭാഗം ആണ് ഞാൻ കഴിച്ചു കൂട്ടിയത് എന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ മറുപടി. അങ്ങനെയാണ് അങ്ങനെയാണ്. നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഖുർആന്റെ ഈ വിവരണം സത്യത്തിൽ ഇതൊരു ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട്. അള്ളാഹു അള്ളാഹുവിൻ്റെ ആയത്തുകളെ, ദൃഷ്ടാന്തങ്ങളെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് നമുക്ക് തുടർന്ന് വായിക്കുമ്പോൾ മനസ്സിലാവും, ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. അല്ല, ഒറ്റപ്പെട്ട എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ ഈ ഈ ഈ സംഭവത്തിൻ്റെ അനുഭവം ഒരാളിൽ മാത്രം ഒറ്റപ്പെട്ട് കിടക്കുന്നതല്ല. ഇപ്പോൾ നമുക്കറിയാം, മെഹറാജ് ഒരു മഹാസംഭവമായിരുന്നു ഇതുപോലെയുള്ള. പക്ഷേ ആ മെഹറാജിൻ്റെ അനുഭവം വ്യക്തിയധിഷ്ഠിതമായിരുന്നു, വ്യക്തിയധിഷ്ഠിതമായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രം അനുഭവപ്പെട്ടതാണ്. ആ അനുഭവം അദ്ദേഹത്തിൻ്റേത് മാത്രമായിരുന്നു. അപ്പോൾ മെഹറാജ് കഴിഞ്ഞ് ഭൂമിയിൽ തിരിച്ചെത്തിയാൽ ഭൂമിയിൽ എന്താ ഉണ്ടാകുക? ആ അനുഭവം അദ്ദേഹത്തിന് മാത്രം അനുഭവപ്പെട്ടതാണ്. മനസ്സിലായി? അതുകൊണ്ടാണല്ലോ ഒരു രാത്രി കൊണ്ട് ഇസ്രാവും മെഹറാജും നടത്തി തിരിച്ചെത്തിയ നബിയെ ഖുറൈശികൾ അവിശ്വസിച്ചത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ മരിച്ച ആൾ ഭൂമിയിൽ നൂറ് കൊല്ലം പിന്നിട്ട ശേഷമാണ്. അതുകൊണ്ടാണ് ഇനി തുടർന്ന് പറയുന്നത് അദ്ദേഹത്തെ ഒരു ദൃഷ്ടാന്തമായി പറയുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, അദ്ദേഹത്തിനത് ബോധ്യപ്പെട്ടില്ല, ബോധ്യപ്പെടൂല.
ബോധ്യപ്പെടില്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതെന്ത്? ലബിസ്തു യൗമൻ ഔ ബഅദ യൗം എന്ന്. മരിച്ചിട്ട് എത്ര കാലം കഴിഞ്ഞ ആൾക്കാരും അവർക്ക് അത്രേ ഫീൽ ചെയ്യുള്ളൂ, അത്രയേ ഫീൽ ചെയ്യുള്ളൂ. അതാണ് അതിൻ്റെ അവസ്ഥ. നൂറ് കൊല്ലം മരിച്ചു കിടന്ന ആള് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോഴും ഒരു ദിവസമോ ഏതാനും മണിക്കൂറോ ഒക്കെയുള്ള അനുഭവമാണ് അദ്ദേഹത്തിനുണ്ടാവുക. കാരണം എന്താ വെച്ചാൽ മനുഷ്യൻ മരിക്കുന്നതോടുകൂടി വേറെ ഒരു ലോകത്തേക്കാണ് പോകുന്നത്. അവിടെ കാലം എന്ന പ്രതിഭാസം ഇല്ല. ലോകം അവസാനിക്കുന്നതിൻ്റെ ഒരു ലക്ഷം കൊല്ലം മുമ്പ് മരിച്ചു പോയവൻ്റെയും ലോകം അവസാനിക്കുന്ന ദിവസം മരിച്ചു പോയവൻ്റെയും എല്ലാവരുടെയും അവസ്ഥ ഉയർത്തെഴുന്നേൽക്കുന്ന നാളിൽ ഒന്നായിരിക്കും. അത് ഭയങ്കര അത്ഭുതമാണ്. എല്ലാവരും പറയും ഇപ്പോഴല്ലേ പോയിട്ടുള്ളൂ എന്ന്. ആ അത് അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്ത് ഇസ്രായിൽ അത് വിവരിക്കുന്നുണ്ട്. ഭയങ്കര അത്ഭുതകരമായ ഒരു വിവരണമാണ് അവിടെ ഉള്ളത്. ഇദ്ദേഹം പറഞ്ഞ അതേമാതിരി പറയും. എന്ത്? ലബിസ്തു യൗമൻ ഔ ബഅദ യൗം എന്ന് പറഞ്ഞല്ലോ, അതേമാതിരി സൂറത്തു ഇസ്രായിലെ അൻപത്തി രണ്ടാമത്തെ വചനം. സൂറത്ത് ഇസ്രാ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ നാൽപ്പത്തി ഒമ്പത് മുതലുള്ള വചനങ്ങൾ നിങ്ങൾ വായിച്ചാൽ അത് ശരിക്കും ഇങ്ങോട്ട് ബോധ്യമാവും. വല്ലാത്ത ഒരത്ഭുതമാണ് സത്യത്തിൽ അവിടെ തോന്നുക. നാൽപ്പത്തി ഒമ്പത് മുതലുള്ള വചനങ്ങളിൽ അത് കാണും. നാൽപ്പത്തൊമ്പതാമത്തെ വചനം എന്താ? അവർ ചോദിക്കുകയാണ്, വഖാലു അഇദാ കുന്നാ ഇളാമൻ വറുഫാത്തൻ അഇന്നാ ലമബ്ഊസൂന ഖൽഖൻ ജദീദ. ഞങ്ങളെല്ലാം ഈ മണ്ണായ പിന്നെ വീണ്ടും പുതിയ ഒരു സൃഷ്ടിയായി വരുമോ എന്ന്. അതിൻ്റെ അവസാനം അള്ളാഹു പറയുന്നൊരു മറുപടിയുണ്ട്. അള്ളാഹു എന്തു ചെയ്യും? നിങ്ങളെ ആദ്യം എങ്ങനെയാണോ ജനിപ്പി ഖുലില്ലദീ ഫതറക്കും അവ്വല മറ, അവർ ചോദിക്കും മൻ യുഈദുന, ആരാണ് ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുന്നത്, മടക്കിക്കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു മറുപടി വേണ്ട, ഖുലില്ലദീ ഫതറക്കും അവ്വല മറ, നിങ്ങൾ ആരാണോ ആദ്യം സൃഷ്ടിച്ചത് അവൻ തന്നെ. എന്നിട്ട് അതിൻ്റെ അവസാനം അള്ളാഹു പറയാണ്, യൗമ യദ്ഉൂക്കും ഫതസ്തജീബൂന ബിഹംദിഹി വതദുന്നൂന ഇല്ല ലബിസ്തും ഇല്ലാ ഖലീലാ. ഒരു വല്ലാത്ത വാക്കാ. യൗമ യദ്ഉൂക്കും, അവൻ നിങ്ങളെ വിളിക്കുന്ന നാൾ, ദിവസം. ഫതസ്തജീബൂന ബിഹംദിഹി, അപ്പോൾ അവനെ സ്തുതിച്ചുകൊണ്ട് നിങ്ങൾ ഉത്തരം ചെയ്ത് അവനിലേക്ക് പുറപ്പെടും. വതദുന്നൂന ഇല്ല ഇല്ലാ ഖലീല, അന്നേരം നിങ്ങൾക്ക് തോന്നുക കുറച്ച് സമയമേ കഴിച്ചു കൂട്ടിയിട്ടുള്ളൂ എന്നാണ്, മരിച്ച് കുറച്ച് കാലേ ആയിട്ടുള്ളൂ മരിച്ചിട്ട് എന്നാണ്. ഇത് ഒരു മനുഷ്യാവസ്ഥയാണ്, മനസ്സിലായില്ലേ? അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഭയങ്കര അത്ഭുതമാണ് സഹോദരന്മാരെ ഇത്. അതുകൊണ്ടാണ് ഈ മനുഷ്യൻ പറഞ്ഞത് എന്ത്, എത്രയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞല്ലോ യൗം ഔ ബഅദ യൗം. സുബ്ഹാനല്ലാഹ്. മനസ്സിലാക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.